Arun, the UDF വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇനി നമുക്ക് അറിയേണ്ടത് PV അൻവറുമായുള്ള ചർച്ചകളൊക്കെ ഏത് രീതിയിൽ UDF ക്യാമ്പിൽ മുന്നോട്ട് പോകും. KPCC അധ്യക്ഷന്റെ വാക്കുകളൊക്കെ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് അൻവറിന്. ഇനി അൻവർ ഒരുപക്ഷെ മയപ്പെട്ടേക്കുമെന്ന സൂചനയും വരുന്നുണ്ട്. ചർച്ചകൾക്കുള്ള സാധ്യത, സ്കോപ്പ് എത്രത്തോളമാണ് അരുൺ?
ആര്യ, അത്തരത്തിൽ ഒരു അൻവർ ഇമ്പാക്റ്റ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടു. അത് രണ്ട് മുന്നണികൾക്കും വോട്ടെണ്ണലിൽ ഉടനീളം അങ്കലാപ്പുണ്ടാക്കുന്നതായിരുന്നു. പക്ഷേ അറ്റ് the end UDFനെ അത് ബാധിക്കുന്നില്ല. പക്ഷേ LDFന് ഒരു നാശം വിതച്ചു PV Anvar എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇനി അൻവറിന്റെ നീക്കം എങ്ങോട്ടാണ്? ഇനി അൻവറിന്റെ ആവശ്യം കൂടി ആയിരിക്കുകയാണ് UDF പ്രവേശനം. അത്തരത്തിലുള്ള പ്രതികരണം കൂടി UDF നേതാക്കൾ നടക്കുന്നുണ്ട്. അതത്ര എളുപ്പമാവുമോ? അൻവർ ഇനി UDFലേക്കുള്ള സാധ്യത എങ്ങനെയായിരിക്കും? അത് ലീഗിനെ ചാരിക്കൊണ്ട് തന്നെയാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇംതിയാസ് കരീം കൂടെയുണ്ട്. എങ്ങനെയായിരിക്കും ഇനി അൻവറിന്റെ മുന്നിലേക്കുള്ള സാധ്യത? ലീഗിനൊരു പ്രധാനപ്പെട്ട റോളില്ല അവിടെ. ലീഗ് ഒരിക്കലും അൻവറിനെ ഉൾപ്പെടുത്താം എന്ന് തോന്നുന്നില്ല. അസോസിയേറ്റ് ഘടകകക്ഷി Congress ഇനെ കൂടെ ചാരിക്കൊണ്ടായിരിക്കും ലീഗിന്റെ നീക്കം അല്ലേ?
തീർച്ചയായിട്ടും അൻവർ ഒരു നിലമ്പൂരിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നു, 19,000-ലധികം വോട്ടുകൾ പിടിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി എന്താണ് അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്നൊരു വലിയ ചോദ്യം മുൻപിലുണ്ട്. അതിലെ ഏറ്റവും മുൻപിലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് UDF ആണ്. നേരത്തെ സതീഷിനെതിരെയൊക്കെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ച് Congress ഇനകത്ത് സതീശനിസമാണ് എന്ന രീതിയിൽ UDFനെ വലിയ രീതിയിൽ വിമർശിക്കുന്ന ഒരു ഘട്ടത്തിലേക്കൊക്കെ അൻവർ പോയിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ കണ്ട അൻവറിനെ സതീശൻ അത്ര പ്രശ്നക്കാരനല്ല, കുഴപ്പക്കാരനല്ല എന്ന് പറയുന്ന അൻവറിനെ നമ്മൾ ഇന്ന് കണ്ടു. അതുമാത്രവുമല്ല, അതിൽ എടുത്തു പറയുന്ന KPCC president Sunny Joseph അടക്കം പറഞ്ഞത് അൻവറിന് UDFിലേക്കുള്ള വാതിൽ അടഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഒരുപക്ഷെ അടുത്ത UDFന്റെ യോഗത്തിൽ, 20-ന് നടക്കുന്ന യോഗത്തിൽ ഒരുപക്ഷെ അൻവറിന്റെ കാര്യം ചർച്ച ചെയ്യാമെന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നു. പക്ഷേ സതീശനാണ് ഇതൊരു പ്രധാനപ്പെട്ട റോൾ എന്ന് പറയുന്നത്.
അതെ,
സതീശൻ എടുക്കുന്ന തീരുമാനത്തിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. സതീശൻ വ്യക്തമായിട്ടൊന്നും ഇതുവരെ അൻവറിന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടില്ല.
അതിൽ നമുക്ക് പറയാൻ നമ്മുടെ ഒരു വിദഗ്ധൻ തന്നെ നമ്മുടെ കൂടെയുണ്ട്. അമൽ തേനമ്പറമ്പൻ ഇന്നലെ എനിക്കൊരു മെസ്സേജ് അയക്കുകയാണ് ഇന്നലെ രാത്രി പ്രവചനം പറഞ്ഞുകൊണ്ട്, അതായത് UDF എത്രയൊക്കെ സീറ്റിൽ എത്ര ലീഡ് പിടിക്കുമെന്ന് ഓരോ പഞ്ചായത്ത് കണക്ക് നിർത്തിക്കൊണ്ട് 10 മുതൽ 11,000 വരെ എന്ന് കൃത്യമായി പ്രവചിച്ച അമൽ തേനമ്പറമ്പിൽ തന്നെ UDFന്റെ ഇനിയുള്ള അൻവറിന്റെ സാധ്യതയെക്കുറിച്ച്, സതീശന്റെ നിലപാടിനെ കുറിച്ചൊക്കെ പറയും.
നമ്മൾ ഈ ഇവിടെ വന്നിറങ്ങിയിട്ട്, നിലമ്പൂരിൽ വന്നിറങ്ങിയിട്ട് ഓരോ പഞ്ചായത്തിലൂടെയും പോയിരുന്നു. അവിടെ പോയ സമയത്തൊക്കെ നമ്മൾ ചായ കുടിക്കാൻ കയറുന്ന കടകൾ, നമ്മൾ കയറുന്ന ഓട്ടോറിക്ഷകൾ, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന സാധാരണക്കാരായ ആളുകൾ, അവരോട് സംസാരിച്ചതിൻ്റെ പൾസ് വെച്ചിട്ടാണ് ഞാൻ ആ കണക്ക് പറഞ്ഞത്. കാരണം അതിനപ്പുറത്തേക്കുള്ള എന്തെല്ലാം വികാരങ്ങൾ പറഞ്ഞാലും എന്തെല്ലാം രാഷ്ട്രീയ വിഷയങ്ങളിലൂടെ ചർച്ചയായിട്ടുണ്ടെങ്കിലും അതായിരുന്നു ഇവിടുത്തെ പൾസ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അതിന് അടിസ്ഥാനപരമായ കാരണം നേരത്തെ ഇംതിയാസൊക്കെ പറഞ്ഞു പോയതുപോലെ ലീഗ് ഇതുപോലെ നിലമ്പൂർ മണ്ഡലം രൂപീകരിച്ച 65 തൊട്ട് ഇങ്ങോട്ടുള്ള ഏത് കാലം പരിശോധിച്ചാലും, ആര്യാടൻ വലിയ വിജയം നേടി 23,000 വോട്ടിന് വിജയിച്ച കാലം പരിശോധിച്ചാൽ പോലും ലീഗ് ഇതുപോലെ കളത്തിലിറങ്ങി പണിയെടുത്ത ഒരു കാലമേ ഉണ്ടായിട്ടില്ല. അതിനാൽ തന്നെ ലീഗിന്റെ പണിയുണ്ട്. മാത്രമല്ല, Congress ഇൽ ആഭ്യന്തര കലഹമില്ലാതെ പോയ ഒരു തിരഞ്ഞെടുപ്പാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അങ്ങനെയുള്ളൊരു തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റുന്ന, അതിപ്പോൾ പോത്തുകല്ലിലടക്കം ലീഡ് ചെയ്യുമെന്ന് ഞാൻ പലരോടും പറഞ്ഞ സമയത്ത് പോത്തുകല്ലിൽ ഒരു കാരണവശാലും ലീഡ് ചെയ്യില്ല, കാരണം അത് LDFന്റെ ഉറച്ച കോട്ടയാണെന്ന് പറയുമ്പോഴും അവിടെ ഗ്രൗണ്ടിൽ ഇറങ്ങി വർക്ക് ചെയ്ത ആളുകളുണ്ട്. ആ ആളുകളുടെ അതിപ്പോൾ LDFന്റെ ആണെങ്കിലും UDFന്റെ ആളുകളൊക്കെ സംസാരിക്കുമ്പോഴുള്ള ആ ഒരു പൾസുണ്ട്. ആ വെച്ചിട്ടാണ് ഞാൻ കൃത്യമായ കണക്ക് പറഞ്ഞത്. അത് പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കിൽ എനിക്ക് ആകെപ്പാടെ തെറ്റിപ്പോയത് കരുളായി മാത്രമാണ്. കരുളായിൽ പക്ഷേ LDF ഞാൻ ഉദ്ദേശിച്ച ലീഡിന്റെ അത്രയും വന്നില്ല. പക്ഷേ LDF അവിടെ ലീഡ് ചെയ്തു. അതിന് എങ്കിലും ലീഡ് ചെയ്യുമെന്ന് ഞാൻ കൃത്യമായി തന്നെ പറഞ്ഞു വന്നിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അരുൺ പറഞ്ഞു വെച്ച കാര്യമെന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഈ പറയുന്ന അൻവറിന്റെ UDFിലേക്കുള്ള പ്രവേശനം, അൻവർ ഇങ്ങോട്ട് വരണ്ട എന്ന് നിലപാടെടുത്തത് VD സതീശനാണ്.
പക്ഷേ കരുളായിൽ LDF lead ചെയ്യും എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അത് ഞാനാണ്.
VD സതീശന്റെ
അത് ഷിലോജ് പറഞ്ഞിട്ടില്ല. ഷിലോജ് കരളായിൽ ഒഴികെ അത് ഷിലോജിന്റെ അവകാശവാദം വെറുതെ ആളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് ഈ UDFിലേക്കുള്ള ഈ പറയുന്ന അൻവറിന്റെ വരവ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അതിന് VD സതീശന്റെ ഒരു സമ്മതം വേണം. കാരണം VD Satheesan ഇതുപോലെ അധിക്ഷേപിച്ച ഇപ്പോൾ CPMന്റെ നേതാക്കളൊക്കെ പലരും നിയമസഭയിലൊക്കെ സതീശനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ട്. പക്ഷേ
മാത്രമല്ല സതീഷിനെ തിരിച്ച് അൻവറും പ്രത്യാക്രമണം നടത്തുന്നുണ്ട്.
ഇന്നൊരു മീൻ വണ്ടിയിൽ VD Satheesan ബാംഗ്ലൂരുവിൽ നിന്നും കള്ളപ്പണം കൊണ്ടുവന്ന് അത് ചാവക്കാട് കൊണ്ടുവന്ന് അവിടുന്ന് വേറൊരു മീൻ വണ്ടിയിൽ കയറ്റി വേറൊരിടത്തേക്ക് മാറ്റി അവിടുന്ന് ആംബുലൻസിൽ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞൊരു ആരോപണം ഉന്നയിച്ചു.
അമലെ, PV Anvar മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളായിരിക്കും.
അത്
ഇനി വീണ്ടും അമൽ അതൊക്കെ പറഞ്ഞ് വീണ്ടും സതീഷിനെ പ്രകോപിപ്പിക്കും.
ഞാൻ ഇപ്പൊ ഈ നേരത്തെ ഈ അരുൺ പറഞ്ഞ പോലെ ഇന്നലെ രാത്രി അമൽ എനിക്കും ഇന്ന് രാത്രിയിലൂടെ പുലർച്ചെയാണ് ഈ അമലിന്റെ പ്രവചനം മെസ്സേജ് വന്നിരുന്നത്. പക്ഷെ എല്ലാം കറക്റ്റ് ആണെന്ന് വേണം ഞാനിപ്പോഴാണ് വായിച്ചു നോക്കണോ സത്യമായിട്ടും. അതായത് കരുളായിലെ കാര്യം 1000-ന് LDF lead ചെയ്യും, 12 റൗണ്ട് വരെ ലീഡ് ചെയ്തുകൊണ്ടിരുന്ന UDFന്റെ ലീഡ് അത് കഴിഞ്ഞാൽ കുറച്ച് കുറയും എന്നൊക്കെ പറയുന്നുണ്ട്.
200 വോട്ടിന് ലീഡ് ചെയ്യും.
അതായത് UDF 10,000 മാർജിനിൽ ജയിക്കും, ട്രെൻഡ് ഇല്ലാതെ ഏറ്റവും കുറഞ്ഞതെന്നാണ്.
പക്ഷേ ഏറ്റവും ഏറ്റവും കൃത്യമായ ഒരു പ്രവചന മത്സരം നമ്മൾ ഇവിടെ നടത്തിയ പ്രവചനത്തിൽ ഞങ്ങളുടെ AK Stephin, തിരുവനന്തപുരത്തെ റിപ്പോർട്ടർ സ്റ്റെഫിൻ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും? Aryadan Shoukath. ജയിക്കുന്ന ആളുടെ ഭൂരിപക്ഷം എത്ര? 11,000 to 11,500. Correct. PV Anvar എത്ര വോട്ട് പിടിക്കും? 20,000-നടുത്ത്. കറക്റ്റ്. NDA സ്ഥാനാർത്ഥി എത്രാമത്തെ സ്ഥാനത്തായിരിക്കും? 4ാം സ്ഥാനം. സ്റ്റെഫിനാണ് ആ പ്രവചന മത്സരത്തിലെ വിജയം.
അല്ല, ഇതിൽ ഈ പോത്തുകല്ലിന്റെ കാര്യം, പോത്തുകല്ലിൽ CPM അതൊക്കെ ഇതിന് അമലിന്റെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. പോത്തുകല്ലിൽ LDFന് സ്വാധീനമുണ്ടെങ്കിലും പോത്തുകല്ലിൽ UDF 500 മുതൽ 1000 വോട്ടിന് വരെ ലീഡ് നേടാൻ സാധ്യതയുണ്ട് എന്ന് വരെ അമലിന്റെ പ്രവചനത്തിൽ ഉണ്ടായിരുന്നു കേട്ടോ.
ഉണ്ടെങ്കിൽ ശരി, അത് അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റീസ് തിരിച്ചറിഞ്ഞ് റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിൽ നിന്നുള്ള പ്രവചനങ്ങളും അത് ശരിയായ വഴിയിലായി. ശരി.